ബാങ്കിംഗ് ഫ്രണ്ടിയേഴ്സ് നാഫ്കവുമായി സഹകരിച്ച് നടത്തിയ National Cooperative Banking Summit and Frontiers in Cooperative Banking two thousand twenty four twenty five പുരസ്കാരം പ്രൈഡ് ക്രെഡിറ്റ് കോർപ്പറേറ്റീവ് സൊസൈറ്റി സ്വന്തമാക്കി. ഇന്ത്യയിലെ മികച്ച സഹകരണ സൊസൈറ്റിക്ക് നൽകുന്നതാണ് പുരസ്കാരം. ഗോവയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗോവ സഹകരണ മന്ത്രി സുഭാഷ് ശിരോദ്കറിൽ നിന്ന് Pride Cooperative Society Chairman Doctor N Sairam, C E O Shailesh C Nair, C E O Paswan Varghese എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. സുതാര്യത മുഖമുദ്രയാക്കിയ സൊസൈറ്റിക്ക് നാല് വർഷത്തിനിടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
വളരെ സുതാര്യമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് വളരെ ക്രിയാത്മകമായ പ്രവർത്തനം നടത്തി ജനങ്ങളിലുള്ള വിശ്വാസ്യത നേടിയെടുത്ത് സഹകാരികൾ എന്ന് പറയുന്ന മുഴുവൻ സഹകാരികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ അവരുടെ ആവശ്യങ്ങൾ നിറവേറാൻ സാധിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കി കൊടുത്തത് കൊണ്ട് തന്നെയാണ് തീർച്ചയായും ഈ കഴിഞ്ഞ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് സൊസൈറ്റിക്ക് ഇത്രയും വലിയ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്.